ആദ്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ഒരു ദുരന്തം ഏറ്റുവാങ്ങാൻ പോകുന്ന മൂന്ന് പേരെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ദുരന്തം എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ടർബോ കാണാൻ വന്ന അതേ സെയിം സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അന്ന് കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടുത്തെ തിയേറ്ററിന്റെ ഒരു സെറ്റപ്പ്, പരിപാടികൾ, ടിക്കറ്റ് എങ്ങനെയാണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങളും ഞാനിപ്പോ കാണിച്ചു തരാം. ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് ഏത് പടം കാണാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? Kanguva. അപ്പൊ എന്തുവാന്നുള്ളത് അകത്ത് കയറിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ വന്നിരിക്കുന്ന സ്ഥലം റീൽസ് സിനിമാസ്. നമ്മൾ പണ്ട് വന്നിരിക്കുന്നത് സെയിം സ്ഥലത്ത് തന്നെയാണ് വന്നേക്കുന്നത്. ഇത് വരുന്നത് നമ്മുടെ ഗ്രനാഡ മാളിനകത്താണ് വന്നിരിക്കുന്നത്, എക്സിറ്റ് 9-ല്. അപ്പൊ എന്തായാലും ഇതിനകത്ത് ബാക്കി സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പടത്തിനെ കുറിച്ചിട്ട് പടം കണ്ടു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. ഒരുപാട് റിവ്യൂവും കാര്യങ്ങളും എല്ലാം കണ്ടിട്ടാണ് വരുന്നത്. ഒരു തരത്തിലും പോസിറ്റീവായിട്ടുള്ള ഒരു റിവ്യൂവും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കാശ് കൊടുത്തത് കൊണ്ട് എന്തായാലും വന്ന് കണ്ടേക്കാന്ന് ഓർത്തിട്ട് വന്നേക്കുന്നതാണ്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ റീൽ സിനിമാസ്, ഗ്രനാഡ മാളിനകത്താണ് വരുന്നത്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറിയിട്ട് വരാം. ആദ്യമായിട്ടാണ് ഇത്രയും ഫ്ലോപ്പാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു സിനിമ കാണാനായിട്ട് വരുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ട്. എന്നാ പറയാൻ എന്നാ ഉള്ളത്?
പ്രത്യേകിച്ച് എന്നാ പറയുക, ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഫ്ലോപ്പ് എന്ന് പറഞ്ഞ പടം കാണാൻ ഇത്ര ആകാംക്ഷയോടെ വരുന്നത്.
ഇത്ര നെഗറ്റീവ് അടിക്കില്ല കേട്ടോ, നമ്മൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി ബാക്കി.
ശരിയാണ്.
ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഇത് കൊണ്ടുവരിക, നേരെ ഈ കൗണ്ടറിൽ കാണിക്കുക, അവർ സ്കാൻ ചെയ്യും. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയിരിക്കാം. അപ്പോൾ പിന്നെ അകത്താണ് ഇതുണ്ടോ, ഓരോ സ്ക്രീനുണ്ട്, 3 4 5 6 7 8 കുറേ സ്ക്രീനുകളുണ്ട് അകത്തേക്ക്. അപ്പോൾ നമുക്ക് എവിടെയാണ് പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയിരുന്ന് കാണുക. നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാം. റീൽ സിനിമാസിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അത് ഇങ്ങനൊരു മിഷൻ ഇവിടെയുണ്ട്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തിയട അതേ വന്നു Kanguva അവൈലബിൾ സീറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. ഒരു ഉപദേശം പറയാം, ഒരിക്കലും നേരത്തെ വരരുത്. വന്നിട്ടുണ്ടെങ്കിൽ വയറ് നിറച്ച് വല്ലതും കഴിച്ച് കുടിച്ചിട്ടൊക്കെ വന്നോണം. ഒരു കുപ്പി വെള്ളം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ 15 റിയാൽ കൊടുക്കണം. കൈ കാശുള്ളവർ നേരത്തെ വന്നിരുന്നു, ഇഷ്ടം പോലെ ഫുഡ് കഴിക്കാനുണ്ട്. അറ്റപ്പറ്റ പൈസയുമായിട്ട് വരുന്ന നമ്മളെ പോലുള്ളവര് വെളിയിൽ നിന്ന് വല്ലതും കഴിച്ച് വയറൊക്കെ നിറച്ചിട്ട് ഇങ്ങ് പോന്നേക്കണം. അത് മാത്രമേ പറയാനുള്ളൂ. ഏതാ നമ്മുടെ എത്രയാ?
അറിയത്തില്ല, നോക്കണ്ടേ സീറ്റ് നമ്പർ.
അപ്പോൾ ഏകദേശം 2.75 മണിക്കൂർ ഉള്ള ഒരു സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരിക്കും എനിക്ക് എന്താ പറയുന്നത്, അത്രയ്ക്ക് അട്ടർ ഫ്ലോപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത്രയും വലിച്ചു നീട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ടായിരുന്നു.
അനാവശ്യ സീനൊക്കെ ഒഴിവാക്കുമായിരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പടമായിരുന്നു.
കുറച്ച് ഈ ഇപ്പൊ ഈ വ്ളോഗർമാർ ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്ന പോലെ അത്രയും ഇല്ലില്ല, അത്രയും
അത്ര പ്രശ്നമൊന്നുമില്ല.
അത്ര പ്രശ്നമൊന്നും
ഉറക്ക ഗുളികയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞ പോലെ കുറച്ച് ലാഗ് എടുപ്പിച്ചു, ഈ പറയുന്ന കുറച്ച് സീനുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. എന്തായാലും കാണാം, ഒരു വട്ടം കാണാൻ പറ്റുന്ന
ആ ഒരു വട്ടം കാണാനുള്ളതൊക്കെ ഉള്ളൂ.
മൊബൈലിൽ കണ്ടാൽ ഇറക്കത്തില്ല, തിയേറ്ററിൽ തന്നെ കാണണം.
കാണാൻ പറ്റുന്ന അതാണ്.
ഇത്
തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. അതുപോലെ ഇഷ്ടപ്പെടാൻ നല്ലൊരു പടം തന്നെ എന്നേ ഉള്ളൂ പറയാനായിട്ട്. അല്ലാതെ ഈ പറഞ്ഞ പോലെ
പറയുന്നത്ര അത്ര ഡിഗ്രേഡ് ചെയ്യേണ്ട അത്രയും മാത്രം ഒന്നുമില്ല.
അത്ര അത്ര നെഗറ്റീവ് പടമൊന്നും.
അത്രയും മോശമായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ഞങ്ങൾക്ക് കണ്ടിട്ട് ഇത്രയാണ് തോന്നിയത്. അല്ല, അനാവശ്യമായിട്ടുള്ള കുറച്ച് സീനുകളുണ്ടായിരുന്നു, കുറച്ച് പാസങ്ങളൊക്കെ ഒഴിവാക്കി. ആ നായികനെയൊക്കെ എന്തിനാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. നായികനെ ആദ്യം വന്നു, പിന്നെ പറയാനുള്ളത് യോഗി ബാബു.
അതെ,
യോഗി ബാബു കോമഡിയൊക്കെ പറയുന്നത് കേട്ടത് കോമഡി ആണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ പറ്റും. അല്ലാതെ അത്രയും ആവശ്യമില്ലാത്ത സീനുകളായിരുന്നു അതൊക്കെ. അത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചിരുന്നെങ്കിൽ നല്ലൊരു പടമായിട്ട് വന്നേനെ.
നല്ലൊരു സിനിമ തന്നെയാണ്. അത് തന്നെ കുറേ അനാവശ്യ സീൻ കട്ട് ചെയ്യുമായിരുന്നെങ്കിൽ പടം കൊള്ളാം.
അതെ അതെ. അപ്പോൾ എന്തായാലും ബൈ ബൈ, ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്.